പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വചനം പറയുകയാണ്, നിന്റെ കണ്ണീരും പ്രാർത്ഥനയും തമ്പുരാൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. രണ്ട് രാജാക്കന്മാർ ഇരുപതാം അധ്യായം അഞ്ചാം തിരുവചനം. ഞാൻ നിന്റെ കണ്ണീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. ഹല്ലേലൂയ. ഇത് ദൈവം അരുളി ചെയ്യുക ഹെസക്കിയായോടാണ്. രാജാവായ ഹെസക്കിയ രോഗബാധിതനായി. അപ്പോൾ യെശയ്യാ പ്രവാചകൻ ഹെസക്കിയയുടെ അടുത്ത് നിന്ന് പറയുകയാണ്, നീ നിന്റെ വീട് ക്രമീകരിക്കുക, എല്ലാം സുഖ എല്ലാം ക്രമീകരിക്കുക, നീ സുഖം പ്രാപിക്കുകയില്ല, നീ മരിക്കും. ഉടനെ കണ്ണുനീരോടെ ഹെസക്കിയ പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് യെശയ്യായോട് ദൈവം വീണ്ടും പറയുന്നു, നീ മടങ്ങിച്ചെന്ന് ഹെസക്കിയായോട് പറയുക, ഞാൻ നിന്റെ കണ്ണീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. ഹല്ലേലൂയ. യേശു നിന്റെ പ്രാർത്ഥന കേൾക്കുന്നവനാണ് തമ്പുരാൻ.